ഒന്നാമതേ എന്നോട് അസൂയ ചതിക്കല്ലേടി എനിക്ക് ഒരു അടാറ് ചരക്കാണെന്നാണ് നാട്ടിലെ യുവാക്കളുടെ അഭിപ്രായം ആ കടത്തണ്ണയിലെ അവന്മാരോട് നോട്ടം കാണുമ്പോൾ എനിക്ക് ചോർന്നോണ്ട് വരും ഒരു പണിയില്ലാത്ത കുറെ അവന്മാരും

ഉറക്കിയിട്ട് പറ്റുന്നില്ല പിന്നെ കൊച്ചിന് അപ്പച്ചനും അമ്മച്ചി ഓക്കെ ഇവിടെ ഒരു താടി മീശൻ വരച്ചു കൊടുക്കാം കുറെ പണി പുല് തീരത്തും ഒരു കടും കട്ട് കെട്ടി വലിച്ചു മുറുക്കടാ ജോയി പണ്ട് കാട്ട് വന്നേ കൊടുക്കട്ട് ചാടയായിരിക്കും ആഹാ

ഇരിക്കട്ടെ ഡെയിലി ഓരോന്ന് വെച്ച് ചുരുങ്ങുന്നുണ്ടോ ഒന്നും വലിക്കുന്ന കാണുന്നില്ലല്ലോ ഒരു മുഴുവൻ വീടിയൊന്നും വലിക്കാനുള്ള ആവധി ലിടാവൂ ഞാൻ പണ്ടേ നിർത്തിയതാ ഇനി മോളെങ്ങാനും കണ്ട കുഴപ്പം എന്നാലും ഇരിക്കട്ടെ അല്ലാത്ത സ്മെല്ലാട്ടേ

ഒന്നില്ലേ ഒരേ കോളേജിൽ രണ്ടു കൊല്ലം സീനിയർ അല്ലടാ അതിന്റെ ബഹുമാനെങ്കിലും കാണിക്കേ ഒന്ന് ഇരുപത്തിനാല് മണിക്കൂർ തന്നെ ഓമനയ്ക്കും ചോദിക്കും ചായ കൊടുക്കാനുണ്ട് ഞാൻ പിന്നെ വിളിക്കാവേ ഈ ചെറുക്കൻ്റെ ഒരു കാര്യം うん。うん ീ ഡാ ഇവിടെ വച്ചിട്ടുണ്ടേ പ്രീതെ ആ ഒന്നും കത്തിച്ചേര് എന്റെ കഴി ഒഴിയത്തില്ല രോഗികളെ വീട്ടിൽ വന്നു നിന്ന് നോക്കുന്ന ഡോക്ടർ അതാണ് ഹോം നേഴ്സ് അല്ലാതെ കുളിച്ച് പൗഡറൊക്കെ ഇട്ട് നല്ല സുന്ദരി ആയല്ലോ ഏ കട്ടിലിരിക്കാൻ പറ്റത്തില്ല വെള്ളത്തിന്റെ മുകളിലാ കൊച്ചു കിടക്കുന്നേ വാട്ടർ ബെഡ് ഞാൻ കൂടെ കയറിയിരുന്ന എല്ലാം കൂടെ പൊട്ടിപ്പോവും പിന്നെ രണ്ടാളെയും വെള്ളം കൊണ്ടുപോകും അവൻ ഈ ആഴ്ച വന്നില്ല വന്നാൽ കൊച്ചിൻ്റെ അടുത്ത് വരാതാവും പോവുമോ ഈ ആഴ്ച വരുമായിരിക്കും വരും വരും വിഷമിക്കല്ലേ

ഒരു സെക്കൻഡ് അത്രേ ഉള്ളൂ സമയം പറഞ്ഞേക്കാം ഞാൻ വിളിച്ചോണം ീഫ് ഉള്ളോണ്ട രണ്ടെണ്ണ അടിക്കാന്ന് എന്തായിരുന്നു എന്റെ പരിപാടികൾക്ക് വീട്ടുകാരും നോക്കിയിരിക്കുക ആളെ ഞാൻ പിന്നെയാട്ട് ഞാൻ കൊടുക്കുന്നുണ്ടാ അത് ഷൈനി സുഖമാണോ ഞാൻ കൊടുക്കണം എന്ത് കുറ്റിച്ചിട്ടിരിക്കുന്ന മച്ചിപ്പശു ഓർത്താക്ക

കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ഷൈനി ഞാൻ രാവിലെ എനിക്ക് പോവുവാണേക്ക് പോയി മൂന്നാം കേക്കുന്നേ ഇപ്പൊ ഞാൻ ഇവിടെ പെട്ടുപോകും അത്യാവശ്യം വന്ന സെറ്റപ്പ് ഒക്കെ നമുക്ക് അതൊന്നും വന്ന എന്റെ കൊച്ചു എന്നെ കാണാതെ തകർന്നു പോകും ഞാൻ രാവിലെ പോവും അതൊന്നും എനിക്ക് അറിയത്തില്ല അതുകൊള്ളാം എല്ലാവർക്കും പറഞ്ഞിട്ട് അങ്ങ് പോയാ മതി ഇവിടെ കിടന്ന് അനുഭവിക്കുന്നത് ഞാനാ ഞാൻ രാവിലെ എന്തായാലും പോകും ഷൈനി ഷൈനി പൈസ വേണം എല്ലാ കാര്യങ്ങളും തീർത്തിട്ടേ ഞാൻ പോകും പക്ഷെ രാവിലെ തന്നെ പോകും അല്ല ഷൈനി കുറവുണ്ടല്ലോ ശനി രാവിലെ എന്നെ തുണിയെല്ലാം മാറിയേക്കണം രാത്രി മോശനെങ്ങാനും പോയാ രാവിലെ ആവുമ്പോഴേക്കൊരു പരുവാവും ആ പിന്നെ ഉറങ്ങാനുള്ള ഗുളിക ഒരെണ്ണത്തിൽ കൂടുതൽ നീ ഇതൊക്കെ അതിന്റെ ഒരെണ്ണം കൂടി മതിയോ അത് വലുതല്ലേ എടുക്കടാ വേഗം കൈയിലൊന്നടിച്ച് പിടിപ്പിച്ചേക്കല്ലേ ആശുപത്രി പോലും പോവാ പറ്റാത്ത നേരോ കിടന്നാ മതി എല്ലാം കൂടെ കയ്യോ കാലോ മുറിച്ചോണ്ട് വന്നാലേ നീ എന്റെ കയ്യിൽ നിന്ന് മേടിക്കുവേ എനിക്കിപ്പോ രണ്ടിടായിട്ട് കയ്യോ കാലം മുറിയണോ അത് മമ്മയുടെ മൂടുപോലെ അല്ലയോ പിന്നില്ലേ നിന്നപ്പോ ക്ഷീണിച്ചോടാ ഞാൻ ക്ഷീണിച്ചില്ല അപ്പച്ചനോ മാട് പോലെ വർക്ക് ചെയ്തിട്ട് ഇക്യോണ്ട് എനിക്ക് ഒരു ശീണവില്ല ജോയ് എ ഞാന പൂвне പിടിച്ച അകറ്റിട്ടിട്ടുണ്ട് ഒന്ന് വന്നു കൊന്നോ ആ വീങ്കരന്മാര ആരും വന്നില്ല കറി വെക്കാൻ ഒന്നുമില്ല ജോയ് ആ കാലത്തെ വന്ന ചെറുട്ടെടുക്കുന്ന പണിയാ എനിക്ക് അന്റെ ശമ്പളം മതി ആ કોണിയൊക്കെ എല്ലാം പോയേ ഇവനെക്കൊஞ்சு പണി എടുത്താ നമ്മൾ ചെറുട്ടെടു പൂപ്പടോണ്ട് ടോട്ടേനെ പിടിച്ചനൊക്കെ കാഷ് വടം ഒരു സഹായം ചെയ്യാൻ പറഞ്ഞോ അന്റെ കൊണങ്ങു മാറും ഓ പിന്നെ കൊണ്ടാ ചാച്ചിന്റെ പരുവം നോക്കിയേക്കണേ ചൂട് കൂടുതലാണോ നിന്നപ്പി വന്നേടാ അമ്മയ്ക്ക് ഒന്ന് കാണട്ടെ ചാച്ച കൈ ഒന്നും തട്ടാതെ സൂക്ഷിക്കണേ പുറൊക്കെ വല്ലാത്തൊരു കണ്ടീഷനിലായിരിക്ക పిన్నకు వచ్చిన ఇత్రి కూడా గ్లామ రావా చాచా ആ ബക്കറ്റിലെ വെള്ളം ക്ലോസറിലേക്ക് വെച്ച് കളഞ്ഞേക്കണേ പുറത്തേക്ക് ഒഴിക്കണ്ട Å! Mm. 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 നിന്നപ്പന നിങ്ങൾ കഴിക്കുന്നില്ലേ ഞങ്ങള് പിന്നെ കഴിച്ചോളാം ചാച്ച

എന്റെ അമ്മച്ചല്ലേ ഷൈനി അമ്മച്ചി അവരുടേതാണെങ്കിലും മലം മല മൂത്രം മൂത്രം